നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. എൻ്റെ പേര് ഫസ്ന. ഞങ്ങൾ ദുബായ് വാർത്തയുടെ ഓണസദ്യ കോമ്പറ്റീഷന് പങ്കെടുക്കുകയാണ്. എൻ്റെ കസിനാണ്, പേര് അനീഷ, അവരുടെ മകള് അസ.
എൻ്റെ പേര് ഡിജിഷ. ഞങ്ങൾ ദുബായ് വാർത്തയുടെ ഓണം സദ്യയുടെ കോമ്പറ്റീഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്നത് എൻ്റെ ഫ്രണ്ട്സാണ്.
എൻ്റെ പേര് രഹന.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഷ. ഞാൻ ഇന്നത്തെ കുക്കിംഗ് കോമ്പറ്റീഷനിൽ എൻ്റെ മക്കളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
എല്ലാവർക്കും ഓണാശംസകൾ. എൻ്റെ പേര് ഷബ്ന. ഇത് എൻ്റെ മകളാണ് ദുവ. ഞാനും എൻ്റെ ഫ്രണ്ട് ഹിരണ്യയും കൂടിയാണ് ഈ കുക്കിംഗ് കോമ്പറ്റീഷനിൽ മത്സരിക്കുന്നത്.
ഞാൻ റംനി, ഇത് ഷെറീന, ഇത് അമീറ. ഞങ്ങൾ മൂന്ന് പേരും കൂടി തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ള ഒരു സദ്യയാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്.
ദാ ഇത് കണ്ടോ, സദ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് വാർത്തയും നേച്ചർ ഡേയിലും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒന്നിച്ചൊരു സദ്യ ഒരുക്കാം എന്ന് പറഞ്ഞൊരു പരിപാടിയെക്കുറിച്ച് പറഞ്ഞിരുന്നില്ലേ? ദാ ഈ കാണുന്നത് മുഴുവനും സദ്യ. അങ്ങനെ കുടുംബം ഒന്നിച്ചു ചേർന്ന്, ഫാമിലി, ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് പേര് ഒന്നിച്ചു ചേർന്നിട്ട് ഒരു ഫുൾ ഓണസദ്യ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നേച്ചർ ഡേയിലിനെ കുറിച്ച് പറയുമ്പോൾ നേച്ചർ ഡേയിലിൻ്റെ വെളിച്ചെണ്ണ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം. ഇത് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്ന് കോഴിക്കോട് കുറ്റ്യാടിയില്ലേ, അവിടുന്ന് തേങ്ങ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവരുടെ ഓൺ മില്ലുണ്ട് ഇവിടെ, അതിൽ ചക്കിലാട്ടിയ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഇവിടെ എല്ലാവരും കുക്ക് ചെയ്യുന്നത്. എന്തൊരു മണമെന്നറിയാമോ? ഇവരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കുക. ഇതിൻ്റെ പ്രസൻറ്റിങ് സ്പോൺസർ പ്രൈം ഹെൽത്ത് ആണ്. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ആതുര സേവന രംഗത്ത് വിശ്വസ്തമായ സേവനം നൽകിക്കൊണ്ടിരിക്കുകയാണ് പ്രൈം ഹെൽത്ത്. അത് മാത്രമല്ല, വിദഗ്ധരായ മലയാളി ഡോക്ടേഴ്സ് അടക്കമുള്ള ഒരുപാട് ഡോക്ടേഴ്സും സേവനവും ഇവിടെ ലഭ്യമാണ്.
എന്തൊരു മണം! ദുബായ് വാർത്തയും നേച്ചർ ഡേയിലും ചേർന്നൊരുക്കുന്ന ഒന്നിച്ചൊരു സദ്യ ഒരുക്കാം, presented by Prime Health, associate sponsor Baha Detergents. ഈ ഒരു കോമ്പറ്റീഷനിൽ നിറയെ സമ്മാനങ്ങളുണ്ട്. കേരള ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന ഒരു സ്വർണ്ണ സമ്മാനം, Reema pulses spices and breakfast powder, Vion sanitary napkins, Coral perfumes, Time House watches, World Brands, Platinum Health Care, Jacobs Jewels and Watches, Bio Green Really ഫ്രഷിൻ്റെ ഒരു ഹാമ്പർ, സൂര്യ ബാറ്റർ.
ഇതിൻ്റെ അസോസിയേറ്റ് സ്പോൺസർ ബഹാർ ഡിറ്റർജൻ്റ് ആണ്. ബഹാർ ഡിറ്റർജൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ നാൽപ്പത്തിനാല് വർഷമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളിൽ പലർക്കും പരിചിതമാണ്. യു എയിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളും മുതൽ ഗ്രോസറികളിൽ വരെ ഈ പ്രോഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്.
അങ്ങനെ മത്സരം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒന്നര മണിക്കൂർ കഴിഞ്ഞു, ഇനി കുറച്ച് സമയം ബാക്കിയുള്ളൂ. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്നൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് മൂന്നുപേരും പായസത്തിന്റെ സ്പെഷ്യലിസ്റ്റുകളാണെന്നാ പറയുന്നത്. എനിക്ക് തോന്നുന്നു അത് ലാസ്റ്റ് നോക്കാം. ഓക്കെ, ഏകദേശം സെറ്റായി. ഇവിടെ എന്തൊക്കെയാ ഫുൾ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാളും കുക്കിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ഏകദേശം ഒരേ ടേസ്റ്റ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഒരേ ടേസ്റ്റ് ബഡ്സ് ആണ് ഇവർക്ക് എല്ലാവർക്കും. ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരേ ടേസ്റ്റിൽ തന്നെയാണെന്ന് പറയുന്നു. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാം സെറ്റാണ്. ഇനി തേർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്?
ഇവിടെ പായസം, ലാസ്റ്റ് പായസം ചെയ്തുകൊണ്ടിരിക്കുക.
പായസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് സെറ്റായോ? നാല് മക്കളുള്ളതിൽ ഏറ്റവും ചെറിയ ആൾക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കാം.
മാംഗോ പായസം.
മാംഗോ പായസം ഉണ്ടാക്കിയെന്നാ പറയുന്നേ. പിന്നെ വേറെന്താ സദ്യയിൽ ഏറ്റവും ഇഷ്ടം എന്താ?
സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് പായസം.
സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള പായസം ആളുണ്ടാക്കിയതും മാംഗോ പായസമാണ്. ഏറ്റവും മൂത്ത ആളാണോ? എന്താ ഉണ്ടാക്കിയത്?
Beetroot beetroot carrot payasam.
A B C D payasam.
A B C D പായസം ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് തീരാറായോ?
ആ, തീരാറായി.
പായസം ഫിനിഷിംഗ് സ്റ്റേജിലാണ്.
പായസം കംപ്ലീഷൻ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. ഒരേ നാട്ടുകാരാണ്, അപ്പം ഉണ്ടാക്കുന്ന ഭക്ഷണവും ആ ഒരു ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങളുടെ എല്ലാ എന്തായി, എവിടെയായി കാര്യങ്ങളൊക്കെ? ഫിനിഷായി. കാണുന്നില്ലല്ലോ, ടേബിളിൽ ഒളിപ്പിച്ച് വെച്ചേക്കാണല്ലേ. ഇനി ഇവിടെ എന്തായി? നമ്മുടെ ചെസ് നമ്പർ വൺ ആണേ, ഓൾമോസ്റ്റ് ഫിനിഷായി.
ഫിനിഷായി ഇവിടെ.
പായസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെയും ടേബിളിലൊന്നും ഡിഷസ് ഒന്നും കാണുന്നില്ല, എനിക്കൊന്ന് ഒളിപ്പിച്ച് വെച്ചേക്കാണ് ഇവരും. എന്തൊക്കെ കഴിഞ്ഞു? അപ്പൊ എന്തായാലും ഇവരും ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ്. മൊത്തത്തിൽ എല്ലാവരും തകൃതിയായിട്ട് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീ പറന്ന പോരാട്ടമാണ്. എല്ലാവരും ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഐറ്റംസ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇവർ പല നാട്ടിൽ നിന്നായിരിക്കുമല്ലോ.
അങ്ങനെ നമ്മുടെ സദ്യയുടെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി. ഏഹ് ഒരുവിധം എല്ലാതും ഒരുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിന് കൂടുതൽ നമുക്ക് സ- സഹായിച്ചിട്ടുള്ളത് നാച്ചുറൽ ഡേറ്റ്സിൻ്റെ വെളിച്ചെണ്ണയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാതും ഒരുവിധം എല്ലാ കറികളും നമ്മൾ പാചകം ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ വിചാരിച്ച പോലെ എല്ലാം തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ സമയമാണ്, നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ഇന്നത്തെ കുക്കിങ്ങിന് നേച്ചുറൽ ഡേയിലെ വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഫ്ലേവറും കാര്യങ്ങളുമായിരുന്നു. അത് മാത്രമല്ല, നമുക്കെല്ലാ ഏഹ്, എല്ലാ ഡിഷസിൻ്റെ ആ ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഈ എണ്ണ കൊണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഈ എണ്ണ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് നല്ലൊരു ഫീലാണ് എനിക്ക് കുക്ക് ചെയ്തപ്പം തോന്നിയത്.
ഏഹ് രണ്ട് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള അതിൻ്റെ ടേസ്റ്റൊന്നും മാറാത്ത രീതിയിൽ ഇത്തിരി ഞങ്ങളുടേതായിട്ടുള്ള ഫ്യൂഷനും കൂടി ആഡ് ചെയ്തിട്ട് ഒരു തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഒരു സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്.
ഇന്ന് ഇവിടെ നടന്ന ഈ കോമ്പറ്റീഷനിൽ അഞ്ച് ടീമുകളാണ് ആ, പങ്കെടുത്തത്. ആ, നമ്മൾ അഞ്ച് സ്ഥലത്തെയും ഓരോ വിഭവങ്ങളായിട്ട് രുചിച്ച് ഏ, ആ, ഓരോന്നിൻ്റെ പ്രസൻറ്റേഷനും വെറൈറ്റിയും പിന്നെ ആ, സ്വാദ്, ഈ മൂന്ന് തരത്തിലാണ് നമ്മളിതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നത്. ആ, വളരെ നേരിയ വ്യത്യാസത്തിലാണ് നമുക്ക് ടഫായിരുന്നു സത്യത്തിലൊരു ജഡ്ജ്മെൻറ്റ് എന്നുള്ളത്. ആ, എല്ലാവരും വളരെ നന്നായിട്ട് പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഔട്ട്പുട്ട് കൊടുത്തിരിക്കുന്ന ആ, രണ്ട് ടീമുകളെ നമ്മളത് ഇതിൻ്റെ സംഘാടകരെ ആ, അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ, ഓണാശംസകൾ. Thank you.
സമ്മാനങ്ങൾ കൊടുക്കാനായി ഞങ്ങൾ ക്ഷണിക്കുന്നത് മുവൈല ലുലുവിൻ്റെ deputy general manager mister Rijith, നമ്മുടെ chef Mister Shafeeq and Mister Ganesh.
Third prize
Team number three.
ആരാണ് ടീം നമ്പർ ത്രീ? കൈ ആ, ആ ആകാംക്ഷയുടെ സൈഡിൽ ഈ കൊടുത്ത പെട്ടെന്നറിയുള്ള സമ്മാനങ്ങൾ കൂടാതെയുള്ള സമ്മാനങ്ങളാണ് നടത്തിക്കൊണ്ട്.
രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ടീം നമ്പർ ടു ആണ്. ഏറ്റവും നന്നായിട്ട് നാടൻ രുചി. പിന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയാനുള്ളത്, നമ്മൾ വന്ന് അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പ്രസൻറ്റ് ചെയ്ത രീതി. ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ടീം അഞ്ച്.
Team അഞ്ച്. ആ.
പിടിച്ചോ, ചിരിച്ചോ ചിരിച്ചോ, സന്തോഷാട്ടെ.
തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ ത്രീ. സമ്മാനങ്ങൾ Jacobs jewels and watches, Coral പെർഫ്യൂമിൻ്റെ ഒരു പാക്ക്. സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ ടു. സമ്മാനങ്ങൾ ടൈം ഹൗസിൻ്റെ വാച്ചാണ്, പിന്നെ കോറൽ പെർഫ്യൂമും. അതേപോലെ തന്നെ കേരള ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഒരു സ്വർണ്ണ സമ്മാനവും. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ ഫൈവ്. സമ്മാനങ്ങൾ കേരള ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഒരു സ്വർണ്ണ സമ്മാനം, പിന്നെ Reema pulses spices and breakfast പൗഡറിൻ്റെ ഒരു കിഡിലൻ സമ്മാനം, then coral perfumes. ഒന്നിച്ചൊരു സദ്യ ഒരുക്കാം എന്ന ഈ പരിപാടി നമ്മുടെ ഷാർജ മുവൈല ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. നല്ലൊരു സപ്പോർട്ടാണ് the whole team നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ thanks to managers and staff.